ചേട്ടാ, കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ED ആണല്ലോ ട്രെൻഡ്.
ഉം. ഉം. ഉം.
അപ്പൊ
ഇപ്പോഴും ട്രെൻഡ് അത് തന്നെ, ട്രെൻഡിന് മാറ്റമൊന്നുമില്ല.
ട്രെൻഡ് ED ആണല്ലോ.
ആ.
പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തു, തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് ED അതൊരു പ്രത്യക്ഷപ്പെടും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാഞ്ഞു പോവും, ആ ഒരു രീതിയാണല്ലോ.
ഉം. ഉം.
പക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തു എന്ത് സ്വർണ്ണക്കൊള്ളയിൽ എന്താണ് ഒരു EDയുടെ പ്രസൻസ് കിട്ടാത്തതെന്ന്. പക്ഷെ ദേ വരുന്നു, ED വരുന്നുണ്ട്. അതായത് സത്യം തെളിയിക്കാനാണ് വരുന്നത്, നേരറിയാൻ ED.
ഉം. നേരറിയാൻ ED.
അതായത് സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പൊ ഈ പത്മകുമാറിലൊക്കെ ആയിട്ട് തട്ടി നിൽക്കുന്ന അന്വേഷണം വലിയ ഉന്നതിയിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് ED എത്തുന്നു എന്നൊക്കെ പറയുന്നു.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിന്റെ മുട്ട് വിറയ്ക്കും, CPM-ന്റെ മുട്ട് വിറയ്ക്കും എന്നൊക്കെയാണ് പറയുന്നത്.
ഉം.
അങ്ങനെ വിറയ്ക്കുവോ? ഈ EDക്ക് അങ്ങനെ വിറപ്പിക്കാൻ തക്കവണ്ണം എന്തെങ്കിലും ഇവിടെ നടന്നിട്ടുണ്ടോ ശരിക്കും?
സർക്കാരിനെ മുട്ടുവിറയ്ക്കാൻ സാധ്യതയൊന്നുമില്ല. ഇപ്പൊ EDക്കാണ് മുട്ടുവിറച്ച് നിൽക്കുന്നത്. ED ഇപ്പം നമുക്കറിയാമല്ലോ, കിഫ്ബിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസ് പോയിട്ട് എന്തായി? ED notice അയച്ചല്ലേ, എന്തായി?
അതിന്റെ നാണക്കേട് മറയ്ക്കാനായിരിക്കുമോ
അപ്പൊ ED വരും. അതിന്റെ നാണക്കേട് മറയ്ക്കാൻ വേണ്ടിയിട്ടാവും. കാര്യം സംസ്ഥാന സർക്കാരിനെ എങ്ങനെയെങ്കിലും ഒന്ന് പെടുത്തണം.
പിടിക്കുന്നതാണല്ലോ?
പെടുത്തി, ഞാൻ നേരത്തെ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ള പോലെ ഒരു സംശയത്തിന് നിഴലിൽ നിർത്തുക.
നിയമസഭ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്.
നിയമസഭാ തെരഞ്ഞെടുപ്പല്ലേ, അപ്പൊ സംസ്ഥാന സർക്കാരിനെ ഇപ്പം UDF ചെയ്യുന്ന അതേ ഒരു തന്ത്രം UDFും അതുപോലെ തന്നെയല്ലേ ചെയ്യുന്നത്. ഒരു സംശയത്തിന്റെ ഒരു നിഴലിൽ ഇങ്ങനെ നിർത്തിക്കൊണ്ട് പോവുക, അതാണ് ശരിക്കും ഇപ്പൊ ED അന്വേഷണത്തിലൂടെ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം. ED അന്വേഷിക്കാൻ വരുന്നു. ആക്ച്വലി EDയുടെ അന്വേഷണ പരിധിയിൽ വരുന്ന വിഷയമാണോ ഇത് സ്വർണ്ണക്കൊള്ള തട്ടിപ്പ്?
അല്ല.
അല്ല. ED പ്രധാനമായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അന്വേഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ED ഏതൊക്കെ തരത്തിലാണ് അന്വേഷിക്കേണ്ടത്? EDയുടെ അന്വേഷണം സാമ്പത്തിക കുറ്റകൃത്യങ്ങളാണ് EDയുടെ അന്വേഷണത്തിന്റെ പരിധി വരുന്നത്. ഉദാഹരണം പറഞ്ഞാൽ അനധികൃതമായി മണി ലോണ്ടറിങ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അതായത് പണം വെളുപ്പിക്കൽ, കള്ളപ്പണം വെളുപ്പിക്കുന്ന പരിപാടി.
വെളുപ്പ്.
അപ്പം കള്ളപ്പണം എവിടുന്ന് കിട്ടാം? നമുക്ക് മയക്കുമരുന്ന് കടത്ത്, അങ്ങനെ തുടങ്ങി പിന്നെ വിദേശ നാണ്യത്തിലൂടെ, ഇപ്പൊ ഫെമ വന്നിരിക്കുകയല്ലേ, വിദേശ നാണ്യത്തിലൂടെ നടത്തുന്ന കള്ളക്കടത്ത്, അത് പണം മണി ലോണ്ടറിങ് എന്ന് പറയുന്ന, അങ്ങനെ തുടങ്ങി പണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് സാമ്പത്തിക കുറ്റകൃത്യങ്ങളാണ് ശരിക്കും EDയുടെ അന്വേഷണ പരിധിയിൽ വരുന്നത്. സ്വർണ്ണക്കൊള്ള EDയുടെ അന്വേഷണ പരിധി വരുന്നൊരു വിഷയമേ അല്ല. പിന്നീട് ഇവർ കോടതിയിൽ വാദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ സ്വർണ്ണക്കൊള്ളയിലൂടെ നേടിയെടുത്ത പണത്തിനെ കുറിച്ച് അന്വേഷിക്കാനാണെന്നാണ് പറയുന്നത്. അതായത് ശബരിമലയിൽ എടുത്ത ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും പിന്നെ വാതിൽപ്പാളിയിൽ നിന്നും എല്ലാം എടുത്തിട്ടുള്ള ആ പിന്നെ സ്വർണം എവിടെയോ കൊണ്ട് മറച്ചു വിറ്റുന്നും അതിലൂടെ കിട്ടിയ പണത്തെക്കുറിച്ച് അന്വേഷിക്കാനാണ് എന്നുള്ളതാണ് ഈ ഇപ്പം ED പറയുന്ന കാര്യം. അല്ലാതെ മോഷണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പറ്റില്ല. മോഷണം ഇത് ഓൾറെഡി ഈ കാര്യം കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. കോടതിക്ക് പോലും ആ അന്വേഷണം തൃപ്തികരമല്ല എന്നൊരു അഭിപ്രായമില്ല. ഇതുവരെയായി ഹൈക്കോടതി അങ്ങനെ ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചിട്ടില്ല. അങ്ങനെ മുന്നോട്ട് ഹൈക്കോടതി പറഞ്ഞെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഹൈക്കോടതി അങ്ങനെ മുന്നോട്ട് വയ്ക്കണം, ഓരോ തവണ പറയണം ഈ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് തൃപ്തിയില്ല എന്ന് കോടതി തന്നെ മുന്നോട്ട് പറയണം. തന്നെയുമല്ല, സർക്കാർ ഇതിനകത്ത് അനാവശ്യമായി ഇടപെടൽ നടത്തുന്നു എന്ന് കോടതിക്ക് ഒരു ഘട്ടത്തിൽ പോലും തോന്നിയിട്ടില്ല. അങ്ങനെ തോന്നിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഹൈക്കോടതിക്ക് നമ്മുടെ സർക്കാരിനെ വിമർശിക്കാനുള്ള സാധ്യതയുണ്ട്.
അതിനുള്ള അവകാശവും ഹൈക്കോടതിക്കുണ്ട്. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ഹൈക്കോടതി സർക്കാരിനെ എടുത്തിട്ടിളക്കിയെന്ന് വിമർശിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ടൈറ്റിൽ കൊടുക്കാറുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഒരു പുകമറ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. ഇത് EDയുടെ അന്വേഷണം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ED കൃത്യമായി അന്വേഷിച്ച, ഇപ്പം നമുക്കറിയാം നാഷണൽ ഹെറാൾഡ് കേസ്, ഇപ്പൊ എന്തായി നാഷണൽ ഹെറാൾഡ് കേസ്? നമുക്കറിയാം, സോണിയാഗാന്ധിയും ഈ പറയുന്ന നമ്മുടെ രാഹുൽ ഗാന്ധിയും ഒക്കെ മണിക്കൂറുകളോളം 56 മണിക്കൂറൊക്കെയാണ് EDയുടെ മുന്നിൽ അന്വേഷണത്തിന് സഹകരിച്ചത്. അവർ ഇന്ററോഗേഷൻ നടന്നു, ചോദ്യം ചെയ്യൽ നടന്നു. ഈ ചോദ്യം ചെയ്യലിൽ പിന്നെ 56 മണിക്കൂർ വരെയൊക്കെ ഇവരിയ്ക്കുകയായിരുന്നു EDയുടെ മുന്നിൽ. എന്നിട്ട് ഇപ്പൊ എന്തായി? ഇപ്പൊ എന്തായി? ഒന്നും ആയില്ല.
ഒന്നും ആയില്ല.
അപ്പം നാഷണൽ ഹെറാൾഡ് കേസ് അങ്ങനെയായി. EDയോട് പ്രത്യേകം പറഞ്ഞു, രാഷ്ട്രീയം കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ആയിട്ട് അല്ലെങ്കിൽ ഏജൻസിയായി ED മാറരുത് എന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട്.
നെടുമാറരുത്.
പണ്ട് ഈ UP-യിൽ യോഗി ആദിത്യനാഥിന് ഇതുപോലെ കിട്ടിയതാ. യോഗി ആദിത്യനാഥ് തന്റെ വർഗീയ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ബുൾഡോസർ രാജ് ആരംഭിച്ചു. അതായത് അനധികൃതമായി കുടിയേറ്റക്കാരാണ് എന്ന് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളുടെ വീടുകളും കടകളും ഒക്കെ ഇടിച്ച് മദ്രസകൾ അടക്കം ഇടിച്ചു പൊളിച്ച് കളയുന്ന ഒരു സമീപനത്തിലേക്ക് യോഗി ആദിത്യനാഥ് പോയി.
ആൾക്കാരുടെ കളയും.
അപ്പൊ അവിടെയും സുപ്രീം കോടതി നിർദ്ദേശം ഉണ്ടാക്കി, ഇനി മേലെ ഈ പണി കാണിക്കരുത്. രാഷ്ട്രീയം എന്ന് പറയുന്നത് രാഷ്ട്രത്തിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ്, അല്ലാതെ അനധികൃതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളുടെ വീടും കുടിയും ഇടിച്ചു പൊളിച്ച് കളയുന്നതല്ല രാഷ്ട്രീയ പ്രവർത്തനം. ഒരു മുഖ്യമന്ത്രി ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ ചെയ്യേണ്ട ഇതല്ല എന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്ന പോലെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ രാഷ്ട്രീയക്കാരുടെ ചട്ടങ്ങളാകരുത്. ഇപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ED എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മൾ ഭയക്കുമായിരുന്നു. എന്നാൽ ഇന്ന് ED എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു കോമഡിയാണ്.
കോമഡി, അതെ.
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ED ഇതുവരെ നടത്തിയിട്ടുള്ള അന്വേഷണങ്ങളൊന്നും ഫലവത്തായിട്ടില്ല. ഇതുവരെ ഒരു ഘട്ടത്തിൽ പോലും എങ്ങും എത്തിയിട്ടില്ല.
ഒന്നും എങ്ങും എത്തിയിട്ടില്ല.
ഇപ്പൊ നമുക്കറിയാം, തമിഴ്നാട്ടിലെ ഒരു മന്ത്രിക്കെതിരെ ED അന്വേഷണം വന്നു. അയാൾ ഹാർട്ട് അറ്റാക്ക് വന്ന് വീണുപോയി. എന്നിട്ട് ആ മനുഷ്യനെ ഹോസ്പിറ്റലൈസ്ഡ് കഴിഞ്ഞിട്ട് ആ കേസ് എന്തായി? അതൊന്നും എത്തിയിട്ടില്ല.
ഒന്നും എത്തിയിട്ടില്ല.
ഇവിടെ മുസ്ലിം ലീഗിനെതിരായി ചന്ദ്രിക ദിനപത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം പ്രഖ്യാപിച്ചു. എന്തായി? അതും അങ്ങ് എത്തിയിട്ടില്ല. കേരളത്തിൽ പിണറായി വിജയനെ കുറ്റക്കാരനാക്കിക്കൊണ്ട് പിണറായി വിജയൻ ചെമ്പിവാളിക്കകത്തും ഇവിടെ ഖുറാനകത്തും ഒക്കെ സ്വർണം കടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്ന സുരേഷ് ഒരു ഇത് ഉന്നയിച്ചു. ആ സമയത്ത് പെട്ടെന്നൊരു ED പൊട്ടിമുളയ്ക്കുന്നു. ആ EDയുടെ പിന്നാലെ എത്രയോ അധികം ആൾക്കാർ ഓടി, അല്ലേ?
അതെ.
എന്നിട്ട് എന്തായി? സ്വർണ്ണക്കൊള്ളയ്ക്കകത്ത് പിണറായി വിജയൻ എന്തെങ്കിലും ചെയ്യാൻ ഈ പറയുന്ന EDക്ക് കഴിഞ്ഞോ?
കഴിഞ്ഞില്ല.
ഇല്ല. സ്വർണം കടത്ത് കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവേണ്ടവർ കൃത്യമായി അറസ്റ്റിലായിട്ടുണ്ട്. പിണറായി വിജയനെ വല്ലതും ചെയ്തോ? അല്ലെങ്കിൽ ഇവിടുത്തെ KT Jaleel എന്ന് പറയുന്ന ഒരാൾ ഇപ്പോഴും MLA ആണെന്നേ, KT ജലീലിന് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? ഇല്ല. അപ്പൊ പിന്നെ എന്താണ് ഇതിന്റെ അർത്ഥം? അപ്പൊ ഇങ്ങനെ ED എന്ന് പറയുന്നത് വെറുതെ ജനങ്ങളെ ഭയപ്പെടുത്താനും ഒരു പുകമറ സൃഷ്ടിക്കാനും വേണ്ടിയിട്ട് മാത്രമുള്ള ഒന്നാണ്. ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു, ഈ EDയുടെ അന്വേഷണം നേരിടുന്ന ഒരാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഭയങ്കരമായ സാമ്പത്തിക കുറ്റകൃത്യം നടത്തി എവിടെ നിന്നൊക്കെ അനധികൃതമായി കുറെ സമ്പത്തുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരാളാണ് എന്നൊരു തോന്നലുണ്ടാകും.
തോന്നൽ വരും.
ഈ തോന്നലാണ് നമുക്കറിയാം, പിന്നെ മയക്കുമരുന്ന് കടത്ത്, സ്വർണ്ണക്കടത്ത്, അങ്ങനെ ഇങ്ങനെ തുടങ്ങിയുള്ള വിഷയങ്ങളിലൂടെ, അതായത് അനധികൃതമായി എങ്ങനെ പണം ഉണ്ടാക്കിയാലും, കള്ളക്കടത്തിലൂടെ പണം ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ ബ്ലാക്ക് മണിയിൽ വരുന്നതാണ്.
അപ്പൊ PMLA എന്ന് പറയുക നിയമം, ആ PMLA 203 അങ്ങനെ എന്തോ ഒരു വകുപ്പാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പൊ ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ കേസ് 2002 മുതലാണ് ഈ നിയമം ഇത് വരുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ അന്വേഷണം നടത്തേണ്ടത്. എന്നാൽ ഈ ഒരു അന്വേഷണം പിന്നെ എങ്ങനെ കൊണ്ടുപോകും ഈ സ്വർണ്ണക്കടത്ത് കേസ്?
ഉം.
ഈ സ്വർണ്ണക്കൊള്ള കേസ് എങ്ങനെയാണ് ഇവർ ED മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഉം.
അവർക്ക് പറയാനൊന്നേ ഉള്ളൂ, സ്വർണ്ണക്കടത്തിലൂടെ അല്ലെ സ്വർണ്ണക്കള്ള നടത്തിയതിലൂടെ കിട്ടിയ പണം അത് എങ്ങനെ വിനിയോഗിച്ചു, അത് ലോണ്ടറി ചെയ്തോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് മാത്രമേ അവർക്ക് അന്വേഷിക്കാൻ കഴിയൂ.
ശരിയാ. പണം. ഉം.
അല്ലാതെ സ്വർണ്ണം ഇരിക്കുന്നത് കണ്ടുപിടിക്കാൻ അവർക്ക് കഴിയില്ല, ആർക്ക് കൊടുത്തു എന്നുള്ളത് കണ്ടുപിടിക്കാൻ കഴിയില്ല.
കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഉം.
ഇപ്പൊ ഒരു പ്രചുര പ്രചാരം ഉണ്ടാക്കുന്ന എന്താ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, അതായത് ഈ കേസ്, അതാ പറഞ്ഞ, ഈ കേസ് വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
വലിയ ഹൈപ്പോടെയാ പറയുന്നത്. ഉം.
ഇവിടെ ഇതുവരെ നിൽക്കുന്ന ആൾക്കാരിൽ മാത്രമല്ല, ഇനി അതിലേക്ക് ചില ഉന്നതരും കുടുങ്ങും.
കുടുങ്ങും. ഉം.
എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഇതൊരു തരം പുകമറയാ.
ഉം.
ഈ ആരാണ് ഈ ഉന്നതർ? നമ്മുടെ മനസ്സിൽ പെട്ടെന്നുണ്ടാകുന്ന ചോദ്യം, ആരാണ് ഈ ഉന്നതർ?
ഉം. തീർച്ചയായിട്ടും ആ ഉന്നതരിലോട്ട് നമ്മുടെ മൈൻഡ് പോവും.
മൈൻഡ് പോവും.
ഉം.
അപ്പം ഉന്നതരാരാണെന്നുള്ള നമ്മുടെ പെട്ടെന്ന് ഉന്നതർ കുടുങ്ങും. അപ്പൊ ഉന്നതർ ഇതുവരെ കുടുങ്ങിയതൊക്കെ ആരാ? അപ്പം ഇനി ഉന്നതരുണ്ടോ കുടുങ്ങാൻ?
ഉണ്ട്.
ആ, ഇനി ഉണ്ട്, ഉന്നതരുണ്ട്.
ഉം. ഉണ്ട്.
അപ്പൊ ഉന്നതരെന്ന് പറഞ്ഞുതരാം, മന്ത്രിമാരിലേക്ക് അന്വേഷണം പോകും.
മന്ത്രിമാര്. ഉം.
ആ മന്ത്രിമാർ കുടുങ്ങും. ഇതുവരെ പിന്നെ സംസ്ഥാനത്തെ ഏജൻസി അന്വേഷിച്ചിരിക്കുന്നു, സർക്കാർ ഇടപെടൽ നടത്തി.
ഉം.
സർക്കാർ പറഞ്ഞു ഇത്രയേ ഉള്ളൂ, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ഒരു ഏജൻസിക്ക് സ്വർണ്ണക്കള്ള അല്ലെ ഈ കൊള്ള അന്വേഷിക്കാൻ, ശബരിമല കൊള്ള അന്വേഷിക്കാൻ എന്താണ് അധികാരം?
അത് പറഞ്ഞതിനാണ് പറഞ്ഞത് സർക്കാർ ഇതിനെ തടയാൻ, EDയുടെ വരവിനെ തടയാൻ ശ്രമിക്കുന്നു.
ആ തടയാൻ ശ്രമിക്കുന്നു. ഇപ്പൊ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ED എന്ന് പറഞ്ഞ ഏറ്റവും വലിയ കോമഡി പീസാ. സർക്കാർ ഇപ്പം നമുക്കറിയാം, കിഫ്ബിക്കെതിരെ നോട്ടീസ് അയച്ചു, ഹൈക്കോടതി പറഞ്ഞ് നോട്ടീസ് അയക്കേണ്ട അധിക കാര്യം എന്താണ് അല്ലെ?
ഉം.
ഇപ്പം പിന്നെ എല്ലാവരും കുറ്റം പറഞ്ഞല്ലോ, കിഫ്ബി വന്നിട്ട് ഇവിടെ ആകെപ്പാടെ പ്രശ്നമായി എന്ന് പറഞ്ഞപ്പോ തോമസ് ഐസക്കിന് നോട്ടീസ് വന്നു. തോമസ് ഐസക് തിരിച്ചു ചോദിച്ചില്ലേ, എനിക്കെന്തിനാ നോട്ടീസ് അയച്ചത്, അതാദ്യം വ്യക്തമാക്കാൻ പറഞ്ഞു.
ഉം.
അതിനെതിരെ ED മറുപടി കൊടുത്തിട്ടില്ല.
ഇല്ല.
എന്തിനാണ് നിങ്ങളെ വിളിപ്പിച്ചതെന്നുള്ളതിന് ED മറുപടി കൊടുത്തിട്ടില്ല. ഇവിടെ ലാൻഡ് അക്വസിഷൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഭൂമി ഏറ്റെടുത്ത നടപടിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കിഫ്ബിക്ക് കൊടുത്തു, അങ്ങനെയൊന്നും നടന്നിട്ടില്ല.
കിഫ്ബിക്ക് കൊടുത്തു.
ലാൻഡ് അക്വസിഷനേ നടന്നിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ ഒരു പുകമറ ഉണ്ടാക്കുക. അപ്പൊ ഉന്നതരാരൊക്കെയാണ്? ഇപ്പൊ നോക്കുക, ദേവസ്വം ബോർഡ് മന്ത്രി ആരാ?
ഉം.
VN Vasavan. VN Vasavan കുറ്റക്കാരനാണ് എന്നൊരു തോന്നൽ ജനങ്ങളുടെ ഇടയിലേക്ക് അങ്ങ് ഇട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്.
VN Vasavan ഇട്ട് കൊടുക്കുക.
ഇട്ടുകൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് അടുത്ത ഉന്നതനാരാണ്? സ്വാഭാവികമായിട്ടും
അത് കുറച്ചു ദിവസത്തേക്കെങ്കിലും അത് കിടന്ന് പുകയും.
പുകയും.
ഉം.
അതായത് ഇപ്പൊ ഈ കേസ് ഇങ്ങനെ നടക്കുകയല്ലേ, ഇതിങ്ങനെ പറയും ED വരുന്നു, ED വരുന്നു, സെൻട്രൽ ഏജൻസി വരുന്നു.
ഉം.
അപ്പം ഈ നിരന്തരം മാധ്യമങ്ങളിൽ ഇങ്ങനെ സെൻട്രൽ ഏജൻസി വരുന്നു, കേസാവുന്നു എന്നൊക്കെ പറയുമ്പോൾ സർക്കാർ എതിർക്കുന്നു.
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ജനങ്ങൾ ചിന്തിക്കുന്നത് എന്താ? സർക്കാരിന് എന്തോ ഇതിനകത്ത് ഒളിക്കാനുണ്ട് അല്ലെ?
ഒളിക്കാനുണ്ട്. ഉം.
ആ ഒളിക്കാനുള്ളത് കൊണ്ട് സർക്കാർ സ്വാഭാവികമായിട്ടും EDയുടെ വരവിനെ എതിർക്കും.
ഉം.
ജനങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ പോരെ, ED അന്വേഷിച്ച കേസുകളൊക്കെ എന്തായി എന്ന് ജനം ഒന്ന് അന്വേഷിച്ചാൽ പോരെ, വെറുതെ നോക്കിയാൽ പോരെ.
ഉം.
ഏതൊക്കെ കേസുകളാണ് ED അന്വേഷിച്ച് വിജയിപ്പിച്ചിട്ടുള്ളത്? ഇവിടെ കണ്ടെത്തി കുറ്റക്കാരെന്ന് പറഞ്ഞ് കണ്ടെത്തി കുറ്റപത്രം സമർപ്പിച്ച് കൃത്യമായി തെളിവ് സഹിതം നിരത്തി ഒരാൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുത്ത എത്ര കേസ് നമ്മുടെ കേരളത്തിൽ കാണാൻ കഴിയും?
ഉം.
കൊല്ലത്തുള്ള ഒരു കാഷ്യൂ ഫാക്ടറി ഉടമയുടെ കയ്യിൽ നിന്ന് കൈക്കൂലി മേടിച്ചതിന്റെ പേര് അയാൾക്കെതിരെ വിജിലൻസ് കേസ് വന്നതാ ഒരു ED ഉദ്യോഗസ്ഥനെതിരെ.
ഉണ്ട്. അതെ.
അതും കോടതി വരെ പോയതാണ് ആ കേസ്.
ഉം.
അപ്പൊ എന്താണ് EDയുടെ വിശ്വാസ്യത?
ED ശരിക്കും പറഞ്ഞാൽ ED എന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ കേൾക്കുമ്പോൾ ഒരു കൗതുകം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുമായിരുന്നു, എന്തിന് ED വരുന്നു, എന്താണ് അന്വേഷണത്തിന്റെ ഉദ്ദേശം എന്ന് ആദ്യമൊക്കെ ED വരുന്നു എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കപ്പെടുമായിരുന്നു.
അതെ,
പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ED അന്വേഷണം വരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ആ ഇത്രയ്ക്ക് ഇത്രേ ഉള്ളൂ എന്നുള്ള ഒരു ധാരണ വന്നു.
പൊളിറ്റിക്കലാണ്, പൊളിറ്റിക്കൽ.
അതായത് നമ്മളെല്ലാവരുടെയും ഉള്ളിലെ ധാരണ എന്ന സർക്കാരിനെതിരെ സർക്കാരിനെതിരെ സർക്കാരിനെതിരെ, അതായത് അപ്പൊ എന്തോ സർക്കാരിനെതിരെ പൊക്കിക്കൊണ്ട് വരുന്നു, അതിനാണ് ED വരുന്നതെന്നുള്ള ഒരു ധാരണയിലോട്ട് നമ്മളെല്ലാവരും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
അത് അത്രേ ഉള്ളൂ. സർക്കാരിനെതിരെ ഒരു പുകമറ സൃഷ്ടിക്കുക, അതല്ലാതെ EDയുടെ അന്വേഷണം കൊണ്ട് പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചെയ്യാൻ സംഭവിക്കാൻ പോണില്ല. നമുക്ക് ഇപ്പം ഞാൻ സൂചിപ്പിച്ചില്ല, നാഷണൽ ഹെറാൾഡ് കേസ് എന്തായി? അതൊന്നും ആയിട്ടില്ല.
ഇല്ല,
ഇവിടെ സെന്തിൽ ബാലാജിയുടെ കേസ് എന്തായി? സെന്തിൽ ബാലാജിയാണ് തമിഴ്നാട്ടിലെ മന്ത്രി. സെന്തിൽ ബാലാജിയുടെ കേസ് എന്തായി? അതും ഒന്നും ആയിട്ടില്ല.
ഒന്നും ആയില്ല,
അപ്പം പലയിടങ്ങളിലും കേരളത്തിൽ മുഖ്യമന്ത്രിക്കെതിരായുള്ള കേസ് എന്തായി? ഒന്നും ആയില്ല.
ആയിട്ടില്ല,
ഇവിടെ KT ജലീലിനെതിരായുള്ള കേസ് എന്തായി? അതും ഒന്നും ആയില്ല.
അതൊന്നും ആയില്ല,
ഈ പിന്നെ നമ്മുടെ തോമസ് ഐസക്കിനെതിരായുള്ള കേസ് എന്തായി? അതും ഒന്നും ആയില്ല.
അതൊന്നും ആയില്ല.
അതും കോടതി സ്റ്റേ ചെയ്തു. കിഫ്ബിക്കെതിരെയുള്ള കേസ് എന്തായി? അതും ഒന്നും ആയില്ല. അവരെത്ര കേസുകൾ നമ്മുടെ കേരളത്തിൽ അന്വേഷിച്ചു? ഇതാ ഞാൻ ചോദിച്ചത്, ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞോ? അതുമായി ബന്ധപ്പെട്ട് വിചാരണയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞോ? അത്
ഇതിപ്പോ പ്രതിപക്ഷം അതിന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, അതായത് ഇത് ഇവിടെ ഡീല് നടന്നു എന്നാണ് പറയുന്നത്. അതായത് BJP അല്ലെ നമ്മുടെ CPM ഡീല് നടന്നു, ഡീല് നടന്നത് കൊണ്ടാണ് ഇതൊക്കെ എങ്ങും എത്താതെ പോയി.
അത് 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 നമ്മൾ ശരിക്കും പറഞ്ഞ രീതി അതൊക്കെ നമ്മൾ കേട്ട് കേട്ട് പഴകിയ ഒരു റീലാണ്.
അതായത് എങ്ങും എത്താതെ പോയതിന്റെ കാരണം ഇപ്പൊ നമ്മളിപ്പോ ഇത് പറഞ്ഞല്ലോ, ഒരു കേസും എങ്ങും എത്തിയിട്ടില്ല, എല്ലാം മാഞ്ഞുപോയി. അപ്പൊ ഇത് അപ്പൊ അവരുടനെ ആരോപിക്കുന്ന അടുത്ത ആരോപണം ഇതാണ്, അതായത് എന്താ പറയുന്നത്, ഡീല് നടന്നത് കൊണ്ടാണ് ഈ അന്വേഷണം ഒന്നും എങ്ങും എത്താതെ പാതി വഴിക്ക് പോയത്, അല്ലെ ഇല്ലാതായത് ഈ ഡീലിന്റെ പുറത്താണ് എന്ന് പറയുന്നു. അങ്ങനാണ് ഈ അന്വേഷണം വരിക തന്നെ വേണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ED എന്ന് പറഞ്ഞ് പൊക്കി പിടിച്ച് വരേണ്ട ആവശ്യം തന്നെ ഇല്ലല്ലോ അങ്ങനെ ഒരു ഡീല് നടന്നിട്ടുണ്ടെങ്കിൽ.
അതെ, ഇവിടെ ഡീലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാലഘട്ടത്തിലും ഡീല് നടന്നിട്ടുള്ള 1970കൾ മുതൽ തന്നെ ഇവിടെ ഡീല് നടന്നിട്ടുള്ളത് ഈ പറയുന്ന കോൺഗ്രസുമായിട്ട് തന്നെയാണ്. EMS നമ്പൂതിരിപ്പാടിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടും AK ഗോപാലിനെ എതിരായിട്ടും ഒക്കെ ഇവിടെ ഡീല് നടത്തിയ ആരായിരുന്നു? ഈ പറയുന്ന BJP ആയിട്ടും RSSുമായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ഉണ്ടായിരുന്നു അല്ലേ? ഈ പറയുന്ന O Rajagopal അതിന് പിന്നെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരാളാണ്. അപ്പം പിന്നെ അന്ന് EMSനെ പുറത്താക്കണം. EMSനെ പുറത്താക്കാൻ വേണ്ടി EMSനെ പരാജയപ്പെടുത്താൻ വേണ്ടി സംയുക്ത സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട് അവര്. ഈ അതായത് BJP, അതായത് RSSന്റെയും ഈ പറയുന്ന കോൺഗ്രസിന്റെയും കൂടെ സംയുക്ത സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട് അവര്. അല്ല അവർ പറയട്ടെ, അപ്പൊ ഡീൽ എന്ന് പോലെ തുടങ്ങിയത് ഇവർ തമ്മിലുള്ള ഡീല് അല്ലേ?
ഡീല്.
അന്ന് വർഷങ്ങൾ പഴക്കമുണ്ട് അവരുടെ ഡീലിന്. ആ ഡീൽ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അല്ലാതെ ഇന്നോ ഇന്നലെ തുടങ്ങിയെന്നല്ല. എന്നിട്ട് ഈ ഡീലിന് തെളിവ് കാണിച്ചാ, ഇപ്പൊ ഒരു പച്ചയ്ക്ക് തെളിവ് കാണിച്ചാ നിങ്ങൾ BJPയും പിന്നെ CPM തമ്മിൽ ഒരു ഡീല് നടക്കുന്നു.
ശരി.
ഈ ഡീലിന് ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ, ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതിന് മുൻപ് നടന്നു. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലം എടുത്ത് ചൂണ്ടിക്കാണിച്ചിട്ട് പറ, അതാ ഈ കിടക്കുന്ന വോട്ടുകൾ BJPക്ക് പോയിരിക്കുന്ന വോട്ടുകളെല്ലാം CPMന്റേതാണ് എന്ന് പച്ചയ്ക്ക് പറയുന്നേ. അങ്ങനെയാണെങ്കിൽ ആ ഡീല് നമുക്ക് സമ്മതിച്ചു കൊടുക്കാം ഇന്ന മണ്ഡലത്തിൽ. അതേസമയം നമുക്ക് പറയാൻ പറ്റും ഏതൊക്കെ മണ്ഡലത്തിൽ ആ ഡീല് നടന്നിട്ടുണ്ട് എന്ന്. അവസാനം വരെ നടന്ന ഈ പിന്നെ തൃശ്ശൂർ തെരഞ്ഞെടുപ്പ് വരെ പോട്ടെ, അവസാനം പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്ന തിരുവനന്തപുരം വരെ നമുക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പറ്റും.
ചൂണ്ടിക്കാണിക്കാൻ പറ്റും.
ഇത് അങ്ങനെ ഡീൽ ഉണ്ടായിരുന്നുവെന്നും കോൺഗ്രസ്സുകാർ വോട്ട് മറിച്ചുവെന്നും പച്ചയ്ക്ക് പറഞ്ഞ ഒരു നേതാവ് ഇപ്പോഴും കോൺഗ്രസിൽ തന്നെ ഉണ്ടെന്നേ, കെ മുരളീധരൻ.
ഉണ്ട് ഉണ്ട്, ശരിയാ. ഉം.
പച്ചയ്ക്ക് ഡീൽ നടന്നു എന്ന് അദ്ദേഹം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് പിന്നെ തൃശ്ശൂർ അന്വേഷണ കമ്മീഷനെ വെച്ചത്?
ഉം.
ഒരു മൂന്നംഗ സമിതി അന്വേഷിച്ചായിരുന്നല്ലോ. പിന്നെ നമ്മുടെ ഇത് ടി സിദ്ദിഖ് ഉണ്ടായിരുന്നല്ലോ അന്ന് അന്വേഷണ സമിതിയിൽ. അപ്പം പിന്നെ ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു ഡീല് നടന്നു എന്നുള്ള വിവരം എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ഇന്ന മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ച സ്പെസിഫൈ ചെയ്യൂ.
ഉം.
നമ്മൾ പറയാൻ അത്രേ ഉള്ളൂ, കൃത്യമായിട്ട് പറയൂ. അല്ലാതെ പിന്നെ ഹൊസബാലയെ പോയി MR Ajith Kumar കണ്ടത് എങ്ങനെയാണ് ഡീലായി മാറുന്നത്?
<laughs>
ദത്താത്രേയ ഹൊസബാല RSSന്റെ നേതാവ് വന്ന തൃശ്ശൂർ വന്ന സമയത്ത് ഇവിടുന്ന് പിന്നെ ഇദ്ദേഹം പോയി കണ്ടു, നമ്മുടെ MR Ajith Kumar ADGP ആയിരുന്ന സമയത്ത് അദ്ദേഹം അവിടെ പോയി കണ്ടു.
ഉം.
അതിലാണ് എന്താ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നത്? അത് പിന്നെ എങ്ങനെയാണ് സുരേഷ് ഗോപിക്ക് അനുകൂലമായി മാറുന്നത്? അവിടെ പൂരം കലക്കിയതുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ അതിനകത്ത് ഉത്തരവാദി അല്ല എന്ന് വളരെ കൃത്യമായിട്ട് അറിയില്ലേ?
ഉം.
പാറമേക്കാവ് ദേവസ്വം ബോർഡ് കൃത്യമായി പറഞ്ഞില്ലേ അത് എങ്ങനെ അവിടെ എത്തി എന്നുള്ള വിവരം സുരേഷ് ഗോപി അവർ കുറ്റക്കാരാണെന്നുള്ള കാര്യം കൃത്യമായി മനസ്സിലായതല്ലേ?
പറഞ്ഞു. ഉം.
പിന്നെന്ത് എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ അതിനകത്ത് ഉത്തരവാദിയാവുന്നത്? അവിടുത്തെ കുറെ സംഘപ്രവർത്തകർ കാണിച്ചു വെച്ച പണിയുടെ ഫലമാണത്.
അതെ. ഉം.
സുരേഷ് ഗോപി അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് നടത്തി, അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ എത്താൻ കാരണം അത് തന്നെയായിരുന്നു.
ഉം.
സുരേഷ് ഗോപിക്ക് എങ്ങനെ വോട്ട് മറിഞ്ഞു എന്നുള്ളത് കോൺഗ്രസ്സുകാർ വളരെ വ്യക്തമായിട്ട് പറയണം.
പറയണം,
ഇതിനു മുമ്പ് തൃപ്പൂണിത്തുറ നടന്ന കെ ബാബുവിന് വോട്ട് മറിച്ചു കൊടുത്ത BJPക്കാരല്ല എന്ന് പറയാൻ കഴിയുമോ? അവിടുത്തെ BJPയുടെ സ്ഥാനാർത്ഥി തന്നെ വ്യക്തമാക്കിയ കാര്യം അത്. കെ ബാബുവിനെ അവിടെ, അതായത് നമ്മുടെ ഇയാളെ തോൽപ്പിക്കാൻ എം സ്വരാജിനെ അവിടെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ട് കെ ബാബുവിന് BJPക്കാർ വോട്ട് മറിച്ചു എന്നുള്ളത് വളരെ കൃത്യമായി അതിന്റെ BJP സ്ഥാനാർത്ഥി വ്യക്തമാക്കിയിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ഉം.
ഇതൊക്കെ പിന്നെ വളരെ എന്താ പറയുക, സോളിഡ് ആയിട്ടുള്ള വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള എവിഡൻസ് ആണ് അവതരിപ്പിക്കപ്പെടുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഏതൊക്കെ മണ്ഡലത്തിൽ, ഏതൊക്കെ തദ്ദേശ സ്വയംഭരണ വാർഡുകളിൽ, സ്ഥലങ്ങളിൽ, ഡിവിഷനുകളിൽ ഈ CPM BJPയും തമ്മിൽ ഡീല് നടന്നിട്ടുണ്ട് എന്ന് സ്പെസിഫൈ ചെയ്ത് പറയാനുള്ള കപ്പാസിറ്റി ഉണ്ടാവണം.
ഉം.
അല്ലെങ്കിൽ ഇങ്ങനെ ആരോപണം ഉന്നയിക്കരുത്. ഇവിടെ കേരളത്തിൽ എന്താ സംഭവിച്ചത്? കേരളത്തിൽ BJP വളരാനുള്ള പ്രധാന കാരണക്കാരാരാണ്? ഇതേ കോൺഗ്രസ്സുകാരാണ്, പ്രതിപക്ഷക്കാരാണ്.
കോൺഗ്രസ്സുകാരാണ്. ഉം.
ആദ്യമായിട്ട് പിന്നെ നിയമസഭയിലേക്ക് അവർക്ക് അക്കൗണ്ട് തുറന്നു കൊടുക്കുന്നത് കോൺഗ്രസ്സുകാരാണ്.
ഉം.
ആദ്യമായിട്ട് കേരളത്തിൽ ലോക്സഭയിലേക്ക് അവർക്ക് അക്കൗണ്ട് തുറന്നു കൊടുക്കുന്നത് കോൺഗ്രസ്സുകാരാണ്.
കോൺഗ്രസ്സുകാരാണ്, ശരി.
അല്ല എന്ന് അവർക്ക് നെഞ്ചി കൈവച്ച് പറയാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം അങ്ങനെയാണ്. അവർക്ക് ഒരിക്കലും അതിന് ആ കുറ്റത്തിൽ നിന്ന് അവർക്ക് മാറി നിൽക്കാൻ കഴിയില്ല. അല്ല, CPM എവിടെയെങ്കിലും BJP ജയിക്കാൻ വേണ്ടി വോട്ട് മറിച്ച് കൊടുത്തിട്ടുണ്ടോ? പറയണം. എവിടെയെങ്കിലും ഒരിടത്ത് പിന്നെ BJP വിജയിപ്പിക്കാൻ വേണ്ടി CPM vote മറിച്ചു കൊടുക്കുകയും ആ CPMന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് വരികയും ചെയ്ത ഏതെങ്കിലും ഒരു മണ്ഡലം ഉണ്ടെങ്കിൽ എടുത്ത് ചൂണ്ടിക്കാണിച്ചാ. കാലം എത്ര വർഷത്തെ വേണമെന്നുണ്ടെങ്കിലും എടുക്കാം, ഏത് വർഷത്തെ കണക്ക് വേണമെങ്കിലും എടുത്തു.
ഉം.
BJP അവിടെ വിജയിക്കുകയും മൂന്നാം സ്ഥാനത്തേക്ക് CPMന്റെ അല്ലെങ്കിൽ CPIയുടെ അല്ലെങ്കിൽ ഇടതുപക്ഷത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുണ്ടെങ്കിൽ എടുത്ത് ചൂണ്ടിക്കാണിച്ച.
ഉം.
ക്ലിയർ ആണ്, വളരെ ക്ലിയർ ആണ്.
ഡി ഡി
ഇപ്പൊ ഈ പറയുന്ന പോലെ ഈ ശ്രീധരൻ രണ്ടാം സ്ഥാനത്തേക്കാണ്ട് CPM മൂന്നാം സ്ഥാനത്ത്, പാലക്കാട് ഇപ്പൊ പറയാം, പാലക്കാട് മൂന്നാം സ്ഥാനത്ത് വന്നപ്പോഴും പോരടിച്ചുകൊണ്ടാണ് വന്നത്.
പോയി.
അവരെ കൃത്യമായ വോട്ടിംഗ് ഉണ്ടായിരുന്നു അവിടെ.
ഉം.
അവിടെ SDPI ഉണ്ട്, ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്. അവിടെ മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിലാണ് വളരെ കൃത്യമായി UDFന് വോട്ട് വീണത്. അത് കഴിഞ്ഞ ഷാഫി പറമ്പിൽ ജയിച്ച സമയത്ത് വളരെ ക്ലിയർ ആയിരുന്നു അത്. രണ്ടാമത് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചപ്പോഴും ഷാഫിയുടെ ഒറ്റ പിൻബലത്തിലാണ് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ രണ്ടാമത് ജയിച്ചു കയറുന്നത്.
ഉം.
അപ്പോഴും അവിടെയും യാതൊരു തരത്തിലുള്ള പിന്നെ പ്രീണനവും അവിടെ സംഭവിച്ചിട്ടില്ല. പിന്നെ എങ്ങനെയാണ് സംഭവിച്ചത്? ഇവിടെ BJPക്കാർക്ക് മുതിർന്ന നേതാക്കളെ ഉണ്ടാക്കി കൊടുക്കുന്ന പണിയല്ലേ ഇപ്പൊ കോൺഗ്രസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, ശരി.
കെ കരുണാകരൻ തന്നെ മോൾ അവിടെ ഇറങ്ങിപ്പോയില്ലേ?
ഉം.
പിന്നെ ഈ AK ആന്റണിയുടെ മോനിപ്പം BJPയിലല്ലേ?
BJPയിലുണ്ട്.
അല്ലെ? R ശങ്കറിന്റെ മക്കളെ മോൻ BJPയിലല്ലേ? അപ്പൊ ഇങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇനിയിപ്പം ആകെ ഉള്ളത് കേരളത്തിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ കൂട്ടത്തിൽ BJPയിലേക്ക് മക്കളെ അയക്കാത്ത ഒറ്റ ഒരാളേ ഉള്ളൂ, ഉമ്മൻചാണ്ടി.
ഉം. ഉം.
ഉമ്മൻചാണ്ടി മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരുടെയും മക്കള് BJP പോയി കഴിഞ്ഞു.
മാത്രം.
അപ്പൊ കേരളത്തിൽ കോൺഗ്രസിന്റെ ആൾക്കാരെ കൊണ്ടിട്ടാണ് BJP വളർന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇത് മാത്രമല്ല, വളരെ ഉന്നതരായ നേതാക്കൾ പലരും BJPയിലേക്ക് എപ്പ ചാടും എപ്പ ചാടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന നേതാക്കന്മാരുണ്ട്, ഈ VD Satheesan അടക്കം. അപ്പൊ എവിടെയാ ഡീല്? ആരൊക്കെ തമ്മിലാ ഡീല്? അങ്ങനെ ഡീൽ എവിടെയെങ്കിലും നടന്നിട്ടുള്ളത് സ്പെസിഫൈ ചെയ്ത് തെളിയിക്കുക. കാര്യം എന്തിനാണ് ഡീല് നടത്തുന്നത്? ഇപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉപദ്രവിക്കാതിരിക്കുന്നത് കൊണ്ട് BJPക്ക് നേട്ടം ഉണ്ടാവണം, അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് നേട്ടം ഉണ്ടാവണം. പിണറായി വിജയനെ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന ഗുണം കിട്ടത്തില്ല എന്ന് പറയുന്ന ഒരു പ്രയോജനം അല്ലെങ്കിൽ അങ്ങനെ ഒരു റീസൺ നരേന്ദ്രമോദിക്ക് ഉണ്ടാവണം.
കിട്ടത്തില്ല. ഉം.
പക്ഷെ അങ്ങനെ റീസൺ എടുത്ത് കാണിക്കാനില്ല.
ഇല്ല.
പിണറായി വിജയനെ ഉപദ്രവിക്കാതിരിക്കുന്നത് കൊണ്ട് നരേന്ദ്രമോദിക്ക് എന്താ മെച്ചം? ഇതൊരു ഇപ്പൊ പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായി രണ്ട് സർക്കാർ, ഒന്ന് യൂണിയൻ ഗവൺമെന്റും ഒന്ന് സംസ്ഥാന ഗവൺമെന്റും, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മാത്രമേ നിലവിലുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഉം.
അങ്ങനെ ഒരു ഡീൽ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നമ്മുടെ നാട്ടിൽ കേരളയിൽ വന്നേനെ.
ഉം.
ഇവിടെ കേരളയിലെ ഏറ്റവും ശക്തമായി എതിർത്തുകൊണ്ട് മുന്നിൽ നിന്ന് സമരം നടത്തിയ ആരാ? കഴക്കൂട്ടത്തൊക്കെ ഈ വി മുരളീധരനാണെന്നേ. അയാളാരാ? കോൺഗ്രസ്സുകാരനായിരുന്നു, BJPക്കാരനല്ലേ അങ്ങേര്.
കോൺഗ്രസ് തന്നെ. ഉം.
അപ്പൊ അങ്ങേര് ഈ പറയുന്ന വി മുരളീധരൻ അതിനെതിരെ പോരടിക്കുന്നു.
ഉം.
ഇവിടെ പിന്നെ കേരളയിൽ നടപ്പിലാക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നു.
ഉം.
കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അത് തന്നെ. എന്നാ പിന്നെ ഇവിടെ എന്നാ നടപ്പിലാക്കി കൂടായിരുന്നു?
ഉം.
ഇപ്പോഴും അതിന് ഘടകവിരുദ്ധമായ കാര്യങ്ങൾ വന്നല്ലോ. അപ്പൊ ഇത് പിന്നെ PM Shri പദ്ധതി, PM Shri പദ്ധതി ഒപ്പുവെച്ചതും PM Usha പദ്ധതി ഒപ്പുവെച്ചതും ഈ പറയുന്ന നമ്മുടെ ഈ സിസ തോമസിനെ അടക്കം വൈസ് ചാൻസലർമാരെ നിയമിച്ചതും അതിന്റെ പിന്നിലുള്ള കാരണങ്ങൾ വളരെ വ്യക്തമല്ലേ? വളരെ വ്യക്തമായ കാരണങ്ങളാണ്.
ഉം.
അത് ഒരു ഫെഡറൽ സംവിധാനത്തിന്റെ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ ചെയ്തു വെച്ച കാര്യങ്ങളാണത്.
അതെ.
അല്ല അത് പിന്നെ തനിക്കെതിരായുള്ള ED അന്വേഷണത്തിന് തടയിടാനല്ല.
ഉം.
അങ്ങനെ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടു, അത് ED അന്വേഷണത്തിന് തടയിടാനായിരുന്നെങ്കിൽ പിന്നെ എങ്ങനെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായിട്ട് ED അന്വേഷണം വീണ്ടും വരുന്നത്?
വരുന്നത്. അതെ.
അല്ലെങ്കിൽ സ്വർണ്ണക്കൊള്ള മുഖ്യമന്ത്രി പ്രതിയാണെങ്കിൽ പിന്നെ എങ്ങനെ ED അന്വേഷണം കേരളത്തിലേക്ക് വരും?
ഉം.
അപ്പം ഈ അന്വേഷണങ്ങളെ തടയിടാനോ അല്ലാന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി വരുന്ന SFIO അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊന്നും തടയിടാൻ വേണ്ടിയിട്ടല്ല, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമാണ്. പക്ഷേ ഈ ഡീല് ഡീല് ഡീൽ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ വളരെ ക്ലിയർ ആയിട്ട് കെ മുരളീധരന്റെ ബാധ്യതയുണ്ട് അതിനെക്കുറിച്ച് പറയാൻ. ഇന്ന മണ്ഡലത്തിൽ ഇത്ര കൃത്യമായി ഇത്ര വോട്ടുകൾ മറിച്ചു കൊടുത്തു, BJP അവിടെ വിജയിപ്പിച്ചു എന്ന് തന്റെ ഇടത്തോടെ പറയാൻ സാധിക്കണം കെ മുരളീധരന്, VD സതീശന് പറയാൻ സാധിക്കണം.
മറിച്ചു.
അപ്പൊ അങ്ങനെ ഒരാൾക്ക് പോലും പറയാൻ പറ്റില്ല ഇങ്ങനെ കൃത്യമായി സ്പെസിഫൈ ചെയ്തുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ അവർക്ക് പറയാം ഇങ്ങനെ BJP ആയിട്ട് CPM deal നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ED അന്വേഷണം ഒന്നും കേരളത്തിലേക്ക് വരാത്തത്. ഇപ്പൊ ED വന്ന് ഇങ്ങനെ വാതുക്കൽ മുട്ടിക്കൊണ്ടിരിക്കുക, ഞങ്ങൾ തുടങ്ങട്ടെ ഞങ്ങൾ തുടങ്ങട്ടെ എന്ന്. ഈ തുടങ്ങിയാലും ശരി, ഇവിടെ ഇനിയിപ്പോ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നത തലത്തിലേക്കുള്ള അന്വേഷണമൊന്നും പോകാനൊന്നും പോകുന്നില്ല. കാര്യം കൃത്യമായി അറിയാം ആരൊക്കെയാണ് എവിടൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചതെന്ന്. ഇതിനകത്ത് ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം നിൽക്കുന്ന ഒരു കാര്യമാണ്. മുഖ്യമന്ത്രി പറയൂ അവിടെ ഇരിക്കാൻ 450 ഗ്രാം, അതായത് അര കിലോ പോലും തൂങ്ങാത്ത സ്വർണം കൊണ്ടുവന്ന് വിറ്റിട്ട് കാശ് എനിക്ക് കൊണ്ടുതരാൻ മുഖ്യമന്ത്രി പറയൂ?
പറയില്ല.
ഇല്ല. VN Vasavan പറയൂ?
ഇല്ല.
സ്വർണ്ണക്കൊള്ളയായിട്ട് ഒന്നാമതേ പേര് ദോഷമാണ്. കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നക്കാരാണെന്നും അവർക്ക് ഭക്തിയില്ലാത്തവരാണെന്നും പണ്ട് മുതലേ പേര് ദോഷമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയും, അതെ നല്ല വില കിട്ടുന്ന സാധനം ഒരു 4.5 കിലോ സ്വർണ്ണം ഇരിപ്പുണ്ട്, അത് നിങ്ങളൊരു കാര്യം ചെയ്യുക, അതുകൊണ്ടൊന്ന് വിറ്റ് കുറച്ച് കാശ് എനിക്ക് വേണം എന്ന്. മുഖ്യമന്ത്രിക്ക് എന്താ കാര്യം?
അതെ.
അര കിലോ സ്വർണം വിറ്റാൽ എത്ര രൂപ കിട്ടാനാ? കഷ്ടിച്ച് 50-55 പവൻ സ്വർണം കാണുമായിരിക്കും. ഈ 60 പവൻ സ്വർണം കാണും. ഈ 60 പവൻ സ്വർണം കൊണ്ട് എത്ര, പിന്നെ ഇന്നത്തെ കാണുന്ന സ്വർണത്തിന്റെ മൂല്യം വെച്ചാണെങ്കിൽ ആകെ ഉള്ളതെന്ന് വെച്ചാൽ 60 പവൻ 60 ലക്ഷം രൂപ കാണുമായിരിക്കും. അതിനപ്പുറത്തേക്ക് പോകാൻ ഒരു സാധ്യതയില്ല. പിന്നെ അതിന്റെ എന്താ പറയുക, അതിന്റെ ഒരു ആന്റിക് വാല്യൂ അനുസരിച്ച് ചിലപ്പോൾ എത്ര കോടി വരെ കിട്ടാൻ അതിന് 60 ലക്ഷം രൂപയുടെ സാധനത്തിന് കൂടി വന്നാൽ അതിൽ നിന്ന് എന്ത് പങ്ക് പറ്റാനാണ് ഈ പിണറായി വിജയൻ? അല്ലേ? 500 കോടിക്ക് മുകളിലാണ് അതിന്റെ പ്രഖ്യാപിത വില എന്നൊക്കെയാണ് മതിപ്പ് വില ഇട്ടിരിക്കുന്നത്. പിന്നെ ഇദ്ദേഹം പറയുന്നതല്ലേ രമേശ് ചെന്നിത്തല. അപ്പൊ ഇങ്ങനെ ഇത്രയും മതിപ്പ് വിലയുള്ള സാധനം വിറ്റിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പൊ അതിന്റെ 500 കോടിയാന്ന് വെച്ചോട്ടെ, പിണറായി ഇങ്ങനെ ഒരു കള്ളത്തരത്തിന്റെ കൂട്ട് ഇനി ഒരിക്കലും ഭരണം കിട്ടത്തില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യത്തിന് പിണറായി വിജയൻ 500 100 കോടിക്ക് നിൽക്കുമോ?
അതെ.
ഇല്ല. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അന്വേഷണം എന്ന് പറയുന്നത് വെറും ഒരു പുകമറ സൃഷ്ടി മാത്രമാണ്. അല്ലാതെ അന്വേഷണത്തിൽ വരുന്നു വരുന്നു എന്നൊരു തോന്നലുണ്ടാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റക്കാരൻ, VN Vasavan കുറ്റക്കാരൻ, ഈ ഒരു സാധനം കൊണ്ടുവന്ന് വിറ്റിട്ട് എത്ര പേരുടെ പിന്നെ ഇപ്പം അങ്ങനെ സംഭവിച്ചു തന്നെ. പിണറായി വിജയൻ നേതൃത്വം കൊടുത്തു. പിണറായി വിജയൻ പറയും 450 ഗ്രാം ഉണ്ട്, 472 ഗ്രാം അങ്ങനെ സംതിങ് എൽസ്, അത് വിറ്റിട്ട് അതിന്റെ പൈസ അങ്ങ് എടുത്തുകൊണ്ട് വരണം. അപ്പം 1 2 3 എണ്ണി കഴിയുമ്പോൾ ആൾക്കൊന്നിച്ച് 1 കോടി രൂപ വീതം കൊടുക്കാനുള്ള ഉണ്ടാവും.
കൊടുക്കണം.
കാര്യം എല്ലാവരും ഇത് പങ്കാളികളായി. ഇപ്പം നമുക്കറിയാം, പിന്നെ രാജീവ് കണ്ഠര് തന്ത്രിയുണ്ട്, ചിലപ്പോൾ ഇതിനകത്ത് മേൽശാന്തി കാണും, പിന്നെ ഈ ഉദ്യോഗസ്ഥരുണ്ട്. ഇവർക്കെല്ലാം വായിക്കരിയിട്ട് വരണ്ടേ, ഇവർക്കെല്ലാം കൊടുക്കണ്ടേ? ദേവസ്വം ബോർഡ് മന്ത്രിയുണ്ട്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉണ്ട്, ഇനി അതുമായിട്ട് ദേവസ്വം ബോർഡിന്റെ ബന്ധപ്പെട്ട കുറെ ഉദ്യോഗസ്ഥരുണ്ട്. ഇവർക്കെല്ലാം കൊടുത്തു വരുമ്പോൾ ഇതിനകത്ത് എന്താ മിച്ചം കാണാനാ?
അതെ.
ഒന്ന് സ്വാഭാവികമായിട്ടൊന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് കിട്ടാനാ അതിൽ നിന്ന്? എന്തിന് പേരുദോഷം വേറെയും.
വേറെ.
അപ്പൊ ഇങ്ങനെ നിന്നുകൊണ്ട് ഒരു കള്ളക്കളി കളിക്കേണ്ട ആവശ്യമില്ല. കിട്ടുവാണെങ്കിൽ ഒരു 500 കോടി 600 കോടിയൊക്കെ ഒറ്റയടിക്ക് കയറുന്നൊരു കളിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിണറായി വിജയനല്ല ആരാണെങ്കിലും കളിച്ചു പോകും. അപ്പൊ ഇത് ഇങ്ങനത്തെ പിന്നെ ഇതിങ്ങനെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളെ ഇങ്ങനെ ഒരു തെറ്റിദ്ധരിപ്പിച്ച് ഇങ്ങനെ നിർത്തുക, അതേണ്ട നിങ്ങളുടെ മുഖ്യമന്ത്രി കള്ളനാണേ.
തെറ്റിദ്ധരിപ്പിക്കുക. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ.
അതെ, അതുവരെ പോവും. അതുവരെ ഇതിന്റെ അലയൊലികൾ എങ്ങനെയെങ്കിലും ചവിട്ടി തള്ളി ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വൈകുന്നേരം വരെ ഇട്ട് പൊട്ടിക്കും.
ഇട്ട്.
അത് കഴിയുമ്പോൾ ഇതെല്ലാം വെറും പുകമയമായിരുന്നു എന്നുള്ള കാര്യം നമുക്ക് ബോധ്യപ്പെടും.